ഹരേ കൃഷ്ണ. നമ്മൾ ഓരോ ക്ഷേത്രത്തിൽ വരുമ്പോഴേ പെട്ടെന്ന് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ഫീൽ എന്തായിരിക്കും?
ശരിക്കും പറഞ്ഞാൽ guruvayoor പണ്ടേ ചെറുപ്പം തൊട്ട് വരണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമാണ്. അപ്പോൾ പണ്ട് ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എല്ലാ മാസവും ഭഗവാനെ കാണാൻ പറ്റുന്നു. അത് ഭയങ്കര അനുഗ്രഹമായിട്ട് തോന്നുന്നു. മാത്രമല്ല ഇവിടെ വരുമ്പോൾ ഭഗവാന് നമ്മൾ കൊടുക്കുന്നത് വ്യത്യസ്ത ഭാവങ്ങളാണ്, അല്ലെങ്കിൽ രൂപങ്ങളാണ്. ചിലപ്പോൾ എനിക്ക് എൻ്റെ ഭഗവാൻ ഉണ്ണിക്കണ്ണനാവാം, അല്ലെങ്കിൽ എൻ്റെ കാമുകനാവാം, എൻ്റെ ഭർത്താവാവാം. അങ്ങനെ വ്യത്യസ്ത ഭാവങ്ങളിലാണ് ഭഗവാനെ ഓരോരുത്തരും കാണുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും മനസ്സിൽ ഭഗവാനെ കാണുന്നത്. അതോടൊപ്പം തന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഒരു ദിവസം ഞാനിവിടെ വന്നപ്പം ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് കാണാനേ സാധിച്ചില്ല ഭഗവാനെ. എന്നിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു, ഇനി എന്ത് ചെയ്യും. അപ്പോഴാണ് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വരുന്നത്. അയാൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഭഗവാനെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, വരൂ, കൂടെ പോരൂ എന്ന് പറഞ്ഞു. അയാൾ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഭഗവാനെ നന്നായി കാണിച്ചു തന്നു. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമാണ്. ഇന്നിവിടെ വരാൻ പറ്റണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഉള്ളത്. ഭഗവാനെ കണ്ടു മടങ്ങുമ്പോൾ മനസ്സിലൊരു സംതൃപ്തിയാണ്. ഹരേ കൃഷ്ണ.